ഇന്ന് നമുക്കൊരു ഇഡ്ഡലി തയ്യാറാക്കിയാലോ? ഇഡ്ഡലി സോഫ്റ്റ് ആയില്ല, പുളിയാണ് എന്നൊക്കെ പറഞ്ഞാണ് ഇഡ്ഡലി എല്ലാവരും അവോയ്ഡ് ചെയ്യുന്നത്. അതിനെല്ലാം ഒരു പ്രതിവിധിയായിട്ടാണ് Malli Cheppu വന്നിരിക്കുന്നത്. ഒരു ഗ്ലാസ് ഉഴുന്നും 5 ഗ്ലാസ് ഇഡ്ഡലിപ്പൊന്നിയുമാണ് എടുത്തിരിക്കുന്നത്. ഇഡ്ഡലിപ്പൊന്നിന്ന് കടയിൽ നിന്ന് പറഞ്ഞ് വാങ്ങണം. ഞാനത് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതാണ് ഇഡ്ഡലിപ്പൊന്നി. ഉഴുന്നും അരിയും തനിയെ തനിയെ കഴുകി വൃത്തിയാക്കി 6 മണിക്കൂറെങ്കിലും കുതിരാൻ വെക്കണം. കുതിർന്ന ഉഴുന്ന് ആദ്യം അരയ്ക്കാനിടുക. അരഞ്ഞ് നല്ല പൊലിമയായിട്ട് വരുമ്പോൾ കുതിർത്തിയ അരി ചേർത്ത് വീണ്ടും അരയ്ക്കുക. മാവ് മുറുകി വരുന്നതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് അരയ്ക്കണം. മാവ് അരഞ്ഞു വരുന്നവരെ വെയിറ്റ് ചെയ്യുക. മാവ് അരഞ്ഞിട്ടുണ്ട്. ഇഡലിക്കാണെങ്കിൽ നേരിയ തരിയോടുകൂടി അരച്ചെടുക്കണം. ദോശയ്ക്കാണെങ്കിൽ നല്ല ഫൈനായിട്ട് അരയണം. 8 മണിക്കൂർ കഴിഞ്ഞ് രാവിലെ മാവ് ചെക്ക് ചെയ്യുക. ഇതാ ഇഡലി മാവ് റെഡി ആയിട്ടുണ്ട്. 6 മണിക്ക് ഇഡലി ഉണ്ടാക്കാനുള്ള മാവ് ഞാനൊരു രാത്രി 10 മണി ആയപ്പോഴേക്കുമാണ് റെഡിയാക്കിയത്. അതിനാൽ മാവിനധികം പുളി വരില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. 8 മണിക്കൂർ മുമ്പ് മാവ് അരച്ചു വയ്ക്കാൻ ശ്രമിക്കുക. കൂടുതലിരിക്കും തോറുമാണ് പുളി കൂടുന്നത്. അഥവാ മിച്ചം വരുന്ന മാവ് ഉടനെ തന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇഡലിത്തട്ടെടുത്ത് എണ്ണ പുരട്ടി ഓരോ തവി മാവ് കോരി ഒഴിച്ച് നമുക്ക് ഇഡലി ഉണ്ടാക്കാം. അതിനായി ഞാൻ കുക്കറിലാണ് ചെയ്യുന്നത്. കുക്കറിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. തിളയ്ക്കുമ്പോൾ മാവൊഴിച്ച ഇഡലിത്തട്ടുകൾ അതിനുള്ളിൽ വെച്ച് വേവിക്കുക. കുക്കർ അടയ്ക്കും മുമ്പേ വാഷറും വെയിറ്റും മാറ്റി വയ്ക്കുക. 15 മിനിറ്റിനുള്ളിൽ ഇഡലി വേവും. വെന്തോന്നറിയണമെങ്കിൽ കൈ നനച്ച് ഇഡലിയിലൊന്ന് അമർത്തി നോക്കിയാൽ മതി. കയ്യിൽ ഒട്ടുന്നില്ലെങ്കിൽ ഇഡലി വെന്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് വെള്ളത്തിൻ്റെ പാകവും നോക്കണം. ഇഡലി റെഡി ആയിട്ടുണ്ട്. ഇതാ ചെക്ക് ചെയ്യുക. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്കായുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുക്കറിൽ പെട്ടെന്ന് തയ്യാറാക്കിയ സാമ്പാറും തേങ്ങ അരച്ചുള്ള പുതിന ചട്നിയും പിന്നെ ചട്നി പൗഡറും. അടുത്തു വരുന്ന എപ്പിസോഡുകളിൽ ഈ റെസിപ്പികളും അപ്ലോഡ് ചെയ്യാം. അത് കിട്ടുന്നതിന് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.